മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെ ആക്രമിക്കാൻ റഷ്യയ്ക്ക് ആഗ്രഹമില്ലെന്ന് മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് വ്യക്തമാക്കിയിരിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളുടെ അത്തരം ഭയങ്ങളെ അസംബന്ധം എന്ന് അദ്ദേഹം തള്ളിപ്പറയുകയും ചെയ്തു. അമേരിക്കൻ പത്രപ്രവർത്തകൻ ടക്കർ കാർണസുമായുള്ള അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കുന്നത്. റഷ്യയ്ക്കും യുക്രൈനുമിടയിൽ ഒരു സമാധാന കരാർ ഉറപ്പാക്കാൻ സഹായിക്കുന്നതിന് യുക്രൈനിലേക്ക് സൈന്യത്തെ അയക്കാൻ തയ്യാറാണെന്ന ബ്രിട്ടന്റെ പ്രഖ്യാപനത്തെ തുടർന്ന് അഭിപ്രായം ചോദിച്ചപ്പോൾ റഷ്യക്കാർ യൂറോപ്പിലുടനീളം മാർച്ച് ചെയ്യാൻ പോവുകയാണെന്നും മുന്നറിയിപ്പ് നൽകിയ വിൻസ്റ്റൺ ചർച്ചിലിന്റെ വാചകത്തെ അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. russia ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് കാൺസൺ ചോദിച്ചപ്പോൾ 100% ഇല്ല എന്നായിരുന്നു വിറ്റ്കോഫിന്റെ മറുപടി. russia യുക്രൈനെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അത് ഗാസ പിടിച്ചെടുക്കുന്നത് പോലെയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയും ചെയ്തു. ഇസ്രായേലികൾ ജീവിതകാലം മുഴുവൻ ഗാസ കൈവശപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം മാധ്യമപ്രവർത്തകനോട് ചോദിച്ചു. സംഘർഷത്തിൽ russia ഇതിനകം തന്നെ തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടിയിട്ടുണ്ടെന്ന് വിറ്റ്കോഫ് വാദിച്ചു. അവർ ഈ 5 പ്രദേശങ്ങളും തിരിച്ചു പിടിച്ചു. അവർക്ക് ക്രിമിയയുമുണ്ട്. അവർക്ക് വേണ്ടത് ലഭിച്ചു. അപ്പോൾ അവർക്ക് ഇനി കൂടുതലൊന്നും വേണ്ട എന്നും വിറ്റ്കോഫ് അഭിപ്രായപ്പെട്ടു. 2014 യുക്രൈൻ പാശ്ചാത്യ പിന്തുണയുള്ള അട്ടിമറിയെ തുടർന്ന് നടന്ന റഫറണ്ടത്തിൽ ക്രിമിയ റഷ്യയിൽ ചേർന്നതിന് അനുകൂലമായി അവിടുത്തെ ജനങ്ങൾ വോട്ട് ചെയ്തിരുന്നു. 2022 ശരത്കാലത്തിൽ ഡൊനെറ്റ്സ്ക്, ലുഗാൻസ്ക്, കെർസൺ, സ്പൊറഷെ എന്നീ പ്രദേശങ്ങളും ഇതേ പാത പിന്തുടരുകയും ചെയ്തു. യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള നയതന്ത്രത്തിന്റെ ഭാഗമായി ഈ മാസം ആദ്യം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടത്തിയ മുഖാമുഖ ചർച്ചകളും ശേഷമാണ് വിറ്റ്കോഫിന്റെ അഭിമുഖം പുറത്തുവരുന്നത്. ചർച്ചകൾക്ക് ശേഷം രണ്ടാഴ്ചയ്ക്കുള്ളിൽ പൂർണ്ണമായി വെടിനിർത്തൽ സാധ്യമാകുമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ഒരു കരാറിലെത്തിക്കഴിഞ്ഞാൽ റഷ്യയ്ക്ക് മേലുള്ള ഉപരോധങ്ങൾ അമേരിക്കയ്ക്ക് ലഘൂകരിക്കാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം യുക്രൈൻ സംഘർഷത്തിനിടയിൽ നിരവധി യൂറോപ്യൻ നേതാക്കൾ russia ഏതാനും വർഷങ്ങൾക്കുള്ളിൽ നാറ്റോ രാജ്യങ്ങളെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നുവെന്ന് അവകാശപ്പെട്ട് രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ റഷ്യയ്ക്ക് അങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലെന്ന് വാദിച്ചുകൊണ്ട് പുടിൻ ഈ അവകാശവാദങ്ങളെ അസംബന്ധമെന്ന് തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്.